വചനം 215. യസ് അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു. മാദാ, എന്തൊന്ന്, യുംഫിഖൂന, അവർ ചിലവഴിക്കും, ചിലവാക്കണം. ഖുൽ, പറയുക, മാ അൻഫഖ്തും, നിങ്ങൾ എന്തു ചിലവഴിച്ചുവോ, എന്തു ചിലവഴിച്ചാലും, മിൻ ഖൈരിൻ, നല്ലതായി, നല്ലതിൽപ്പെട്ട, ഫലിൽ വാലിദൈനി, അത് മാതാപിതാക്കൾക്കാണ് വേണ്ടത്, വൽ അഖ്റബീന, അടുത്തവർ, ബന്ധുകുടുംബങ്ങൾക്കും, വൽ യതാമ, അനാഥകൾക്കും, വൽ മസാക്കീനി, അഗതികൾക്കും പാവങ്ങൾക്കും, വബിനിസ്സബീലി, വഴിപോക്കനും, വമാ തഫ്അലു, നിങ്ങൾ എന്തു ചെയ്യുന്നുവോ, മിൻ ഖൈരിൻ, നല്ലതായിട്ട്, വല്ല നന്മയും, ഫഇന്നല്ലാഹ, എന്നാൽ നിശ്ചയമായും അല്ലാഹു, ബിഹി അലീമുൻ, അതിനെപ്പറ്റി അറിയുന്നവനാകുന്നു.
يسألونك ماذا ينفقون قل ما أنفقتم من خير فللوالدين والأقربين واليتامى والمساكين وابن السبيل وما تفعلوا من خير فإن الله به عليم.
നബിയെ, അവർ നിന്നോട് ചോദിക്കുന്നു, എന്താണ് അവർ ചിലവഴിക്കേണ്ടത് എന്ന്. നീ പറയുക, നല്ലതായുള്ളതെന്ത് തന്നെ നിങ്ങൾ ചെലവഴിക്കുന്നുവോ അത് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കും വഴിപോക്കനുമാണ് വേണ്ടത്. നിങ്ങൾ നല്ലതായുള്ളതെന്ത് ചെയ്താലും നിശ്ചയമായും അല്ലാഹു അതിനെപ്പറ്റി അറിയുന്നവനാകുന്നു.
വചനം 215-ന്റെ വിശദീകരണം. എന്താണ് ചിലവഴിക്കേണ്ടത് എന്നതിനേക്കാൾ പ്രസക്തം എങ്ങനെയാണ് ചിലവഴിക്കേണ്ടത് എന്നുള്ളതാകുന്നു. എന്തെങ്കിലും നന്മ അഥവാ പ്രയോജനം ഉള്ള ഏതു വസ്തുവും ചെലവഴിക്കുവാൻ പറ്റിയതു തന്നെ. വൻ തുകയോ വിലപിടിച്ചതോ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. എന്നാൽ ചിലവഴിക്കുമ്പോൾ മുൻഗണന നൽകേണ്ടത് മാതാപിതാക്കൾ, അടുത്ത കുടുംബങ്ങൾ, അനാഥകൾ, സാധുക്കൾ, സ്വദേശം വിട്ട് ബുദ്ധിമുട്ടുന്ന വഴിയാത്രക്കാർ എന്നിവർക്കൊക്കെയാകുന്നു. ദാനധർമ്മങ്ങളിലെന്നല്ല, എല്ലാ തുറയിലുമുള്ള ഏത് നന്മയും വൃഥാവിലായിപ്പോവുകയില്ല. എല്ലാം അള്ളാഹു അറിഞ്ഞും കണക്കുവെച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നിനും അവൻ പ്രതിഫലം നൽകാതിരിക്കുകയില്ല എന്ന് സാരം. ധർമ്മവിഷയങ്ങളിൽ ഏറ്റവും മുൻഗണന നൽകേണ്ടത് കൂടുതൽ ഉറ്റവർക്കും കൂടുതൽ ബുദ്ധിമുട്ടുള്ളവർക്കുമാണെന്നുള്ള തത്വം ഖുർആനിലും ഹദീസിലും ആവർത്തിച്ചു പറയപ്പെട്ടിട്ടുള്ളതാണ്. മേൽ പറയപ്പെട്ടവർക്ക് ഉപജീവനത്തിനു വകയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അത് നൽകൽ ഓരോരുത്തൻ്റെയും കഴിവനുസരിച്ച് ഒഴിച്ചുകൂടാത്ത കടമ കൂടിയാകുന്നു.